നിസ്സാരം ഒരു ഐസ്ക്രീമിന്റെ പ്രശ്നം ആ വീട്ടിലിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാമറ ഇന്നത്തേക്ക് റെന്റിനെടുത്തിരിക്കുകയാണ് ശ്രീരേഖയെന്ന് എനിക്ക് തോന്നുന്നു. ആ ക്യാമറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വല്ലാത്ത പരാതിയും പരിഭവവും പൊട്ടിക്കരച്ചിലുമൊക്കെയായിട്ട് കുറേ മണിക്കൂറുകളായിട്ട് ഇത് തന്നെയാണ് ഇപ്പോൾ ലൈവിൽ എയർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം. എന്താണ് ഇതിന് മാത്രം കരയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും പറയുന്നത് നിസ്സാരമായ കാര്യമാണ്, ഇത് പറഞ്ഞു തീർത്ത വിഷയമാണ്, ഇതിനകത്ത് എന്താണ് ഇത്ര കാര്യമുള്ളത്. പക്ഷേ ശ്രീരേഖയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ എങ്ങനെയെങ്കിലും ലാലേട്ടൻ്റെ മുൻപിലേക്കൊന്ന് എത്തിക്കുകയും എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ ശ്രീരേഖയെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ഒന്ന് തൊട്ട് തലോടിയൊക്കെ വിടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും അതുപോലൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. സ്ക്രീൻ സ്പേസ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് പോലെയാണ്. മുൻപൊരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. അത് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് രണ്ട് വാക്കുകൾ പറയാം. പവർ ടീമിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു ഐസ്ക്രീമാണ്. ഈ ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് നമ്മുടെ നന്ദന അത് സൂക്ഷിച്ചു വെച്ചു. സൂക്ഷിച്ചു വെച്ചത് ഫ്രീസറിനകത്തായിരുന്നില്ല, മുട്ടയൊക്കെ വെക്കുന്ന സ്റ്റോറുണ്ടല്ലോ അതിനകത്ത് കൊണ്ടുവന്ന് ആ ഷെൽഫിനകത്ത് കൊണ്ടുവന്നാണ് വെച്ചിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുൻ വന്നിട്ട് ഈ നന്ദനയോട് പറയുകയാണ്, എടി എനിക്ക് ഇച്ചിരി ഐസ്ക്രീം വേണം എന്ന് പറയുമ്പോൾ നന്ദന പറയുന്നുണ്ട്, ആ അത് പവർ ടീമിൻ്റെ അല്ലേ, പവർ ടീമിലുള്ള എല്ലാ ആൾക്കാരും അറിയാതെ ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറയുന്നു. എന്നിട്ട് നന്ദന പറഞ്ഞൊരു കാര്യം ചെയ്യും, നീ ചോദിച്ചതല്ലേ, എനിക്ക് ഉള്ള ഭാഗത്തുനിന്ന് എൻ്റെ വിഹിതത്തിനകത്തുനിന്ന് ഒരു സ്പൂൺ ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തെ നന്ദന ചെന്ന് അവിടെ ഷെൽഫ് തുറക്കുമ്പോൾ അതിനകത്തൊന്നുമില്ല. ആ ഐസ്ക്രീം പാട്ട കാലിയാണ്. പാട്ട അവിടെ മൂടി കൃത്യമായിട്ട് പൊതിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷേ പാട്ടയ്ക്കകത്തൊന്നും തന്നെ ഇല്ല. അത് അവർക്കൊരു ഷോക്കായിപ്പോയി. ഉടനെ തന്നെ അർജുൻ അവളോട് ചോദിക്കുന്നുണ്ട്, നീ പവർ ടീമായിട്ട് നീ ഇതൊന്നും അറിയുന്നില്ലേ, മോഷണമാണല്ലോ നടന്നിരിക്കുന്നത്. അപ്പൊ ശരിക്കും നന്ദന തെറ്റിദ്ധരിച്ച പ്രധാനപ്പെട്ട വിഷയം പവർ ടീം കൊണ്ടുവച്ച സാധനം പവർ ടീം അറിയാതെ ആ വീട്ടിലെ അംഗങ്ങൾ മോഷ്ടിച്ചു എന്നുള്ളതാണ്. നന്ദന ഇവിടെ പറയുവാൻ ശ്രമിക്കുന്ന കാര്യം ഇതാണ്, അർജുൻ എന്നോട് അങ്ങനെ സംസാരിച്ചു, നീ പവർ ടീമിലെ ആളല്ലേ, പവർ ടീം അറിയാതെ ഈ സാധനം പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വാക്ക് എന്നെ വല്ലാതെ ഹേർട്ട് ചെയ്യുകയും കൂടി ചെയ്തു, നാണം കെട്ടുപോയി എന്നാണ് നന്ദന പറയുന്നത്. ഇവിടുത്തെ വലിയ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ശ്രീരേഖയ്ക്ക് കഴിക്കാം, തീർച്ചയായിട്ടും പവർ ടീം മെമ്പറാണ്, ആ പവർ ഉപയോഗിച്ച് തനിക്ക് കഴിക്കുകയോ തനിക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയോ ചെയ്യാം. ശ്രീരേഖ ഒറ്റയ്ക്കല്ല കഴിച്ചത്, വേറെ മൂന്നാല് പേരുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ആ ബോട്ടിൽ വീണ്ടും കൃത്യമായിട്ട് പാക്ക് ചെയ്ത് അവിടെ തന്നെ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എന്ത് എന്ത് തരത്തിലുള്ള വാക്കാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്? ഇതിനെ തരികിട എന്നല്ലേ പറയണ്ടേ? ഈ തോന്നിയാസം അവിടെ കാണിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ അങ്ങനെ നടക്കുകയാണ്. ഈ വിഷയവുമായിട്ട് നന്ദന പവർ റൂമിനകത്തേക്ക് വരുന്നു. പവർ റൂമിൽ ഇപ്പോൾ ഇവർ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് പെണ്ണുങ്ങൾ, ശരണ്യയും നന്ദനയും ശ്രീരേഖയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ വെച്ച് നന്ദന ഈ വിഷയം ഉന്നയിക്കുന്നു. ശരണ്യയോടാണ് പറയുന്നത്. ശരണ്യയോട് പറയുമ്പോഴിതെല്ലാം കേട്ടുകൊണ്ട് ശ്രീരേഖ അടുത്ത് കിടക്കുകയാണ്, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, നീ പോയി ചോദിക്ക് ബാക്കിയുള്ള ആൾക്കാരോട് ആരാ ഇത് മോഷ്ടിച്ചത് എന്നുള്ളത്. ഇത് ചോദിക്കുന്നു പറയുന്നത് കേട്ടിട്ടും മിണ്ടുന്നില്ല. ഒടുവിൽ ഈ പെൺകുട്ടി നന്ദനെ അവിടുന്ന് ഇറങ്ങി പുറത്തു പോകാൻ വേണ്ടി ഡോറ് തുറക്കാൻ തുടങ്ങുന്ന സമയത്താണ് ശ്രീരേഖ പറയുന്നത്, ചോദിക്കണ്ട കേട്ടോ, ഞാനാ കഴിച്ചേ, കഴിച്ച ആൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന്.
അത് ശരിക്കും നന്ദനയ്ക്ക് വല്ലാത്തൊരു ഹേർട്ടായി തീർന്നു. നന്ദന അന്നേരം ഉടനെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ ചേച്ചി എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പവർ ടീമിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം നമ്മൾ നാലു പേരും അറിയാതെ ഒന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ ചർച്ച ചെയ്തേ ചെയ്യാവൂ ചെയ്യാവൂ എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ ആരും അറിയാതെ നിങ്ങൾ ആ പരിപാടി ചെയ്തത് ശരിയായില്ല, അത് മോശമായി പോയി, ഞങ്ങളോട് ഇവിടെ പറയേണ്ട കാര്യമായിരുന്നു. ഇത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകുകയാണ്. അവിടെ വെച്ച് പെട്ടെന്ന് ശ്രീരേഖ കരച്ചിലുമായിട്ട് വന്നു. ആ സമയത്ത് നന്ദനയുടെ വായിൽ നിന്ന് വീണ ഒരു വാക്കാണ് പ്രശ്നമായിരിക്കുന്നത്, ഇങ്ങനെ അഭിനയിക്കില്ലേ ചേച്ചി എന്ന്. അപ്പൊ ശ്രീരേഖ ഇന്ന് രാവിലെ കരയുന്ന പ്രധാനപ്പെട്ട വാക്കിത് തന്നെയാണ്, ബിഗ് ബോസ് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് ബിഗ് ബോസ്, ഞാൻ അഭിനയിക്കുകയാണ് എന്ന രീതിയിലാണ് എന്നെ ആക്ഷേപിച്ചിരിക്കുന്നത്, അതെൻ്റെ വ്യക്തിത്വത്തെയാണ് ഇല്ലാതെയാക്കുന്നത്. ഒരു സ്പൂൺ ഐസ്ക്രീമിന് വേണ്ടി എൻ്റെ വ്യക്തിത്വം പണയം വെക്കാനൊന്നും ബിഗ് ബോസ് തയ്യാറാകുമെന്ന് ബിഗ് ബോസിന് തോന്നുന്നുണ്ടോ എന്നെക്കുറിച്ച്? എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഫുട്ടേജ് എല്ലാം ബിഗ് ബോസിൻ്റെ കയ്യിൽ ഉണ്ടല്ലോ ബിഗ് ബോസ്. എൻ്റെ അച്ഛനാണ് സത്യം, ഞാൻ ഒരിക്കലും ഇതിനകത്ത് അഭിനയിച്ചിട്ടില്ല Bigg Boss. Bigg Boss please ഇതിനകത്തൊരു തീരുമാനം എടുക്കണം ബിഗ് ബോസ്, എൻ്റെ വ്യക്തിത്വത്തെയാണ് ബിഗ് ബോസ് ആക്ഷേപിച്ചിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരച്ചിലാണ്. അത് എത്ര നേരമാണ് ഈ പറഞ്ഞത് തന്നെ വീണ്ടും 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 ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലുള്ള റസ്മിൻ ക്യാപ്റ്റൻ, ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടുന്നു. ഒടുവിൽ ഈ വിഷയം സംസാരിച്ച് തീർക്കുവാൻ വേണ്ടി അവരാവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നൊരു കാര്യമുണ്ട്, ഇന്നലെ പവർ ടീമിനകത്ത് വെച്ച് ഈ വിഷയം സംസാരിച്ചു, അത് തീർത്തതാണ്, അവിടെ രാത്രിയിൽ തന്നെ അത് ക്ലോസ് ചെയ്ത് കിടന്നതാണ്, പിന്നെന്താണ് പ്രശ്നം? ഇപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് വീണ്ടും ഇത് സംസാരിക്കുന്നത് ഞാനല്ലല്ലോ, അവർ തന്നെയാണ്. ഋഷിയെ വിളിച്ച് സംസാരിക്കുന്നു, അർജുനെ വിളിച്ച് സംസാരിക്കുന്നു, നോറയോടും അഭിഷേകിനോടും സംസാരിക്കുന്നു. വാസ്തവത്തിൽ ഈ പ്രശ്നം അവർ തന്നെയാണ് വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ല, നിങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഇത് തീർക്കണം എന്ന് പറയുമ്പോൾ വീണ്ടും നന്ദന പറയുന്നത് പ്രശ്നം പറഞ്ഞു തീർക്കാൻ താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ക്യാമറയുടെ മുൻപിൽ പോയിന്നുകൊണ്ട് സംസാരിക്കുന്നത്? അതാണ് എൻ്റെ സംശയം. ഉടനെ തന്നെ റസ്മിൻ മറുപടി പറയുകയാണ്, അതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേ? അതും ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണ്, അത് മാക്സിമം വലിയൊരു വിഷയമാക്കി മാറ്റുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരികയാണ്. എല്ലാ ആഴ്ചയിലും അദ്ദേഹത്തിന് ഒരു അറ്റൻഷൻ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റൊരു ഇഷ്യൂ ഉണ്ടാക്കി അവിടെ നിന്നുകൊണ്ട് മാക്സിമം ഒന്ന് സ്കോർ ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു നാടകം മാത്രമാണ്. എന്തായാലും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ നാടകം ചീറ്റിപ്പോയതായിട്ടാണ് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.